ജൂലിയൻ അൽവാരസിനെ ബാർസലോണ എന്ന കാറ്റാലൻ സംഘത്തിന് വേണം. സ്പാനിഷ് മാധ്യമങ്ങളിലെ ചൂടേറിയ ചർച്ചാ വിഷയം ഇപ്പോൾ അതാണ്. യൂറോപ്യൻ ഫുട്ബോളിൽ മാഡ്രിഡ് നഗരത്തിന് വേണ്ടി പന്ത് തട്ടുന്ന അർജന്റീന സ്ട്രൈക്കർക്ക് വേണ്ടി ബാർസലോണ വലവിരിച്ച് തുടങ്ങിയിരിക്കുന്നു. 2024 ട്രാൻസ്ഫർ വിൻഡോയിൽ ഏകദേശം 85 മില്യൺ യൂറോ മുടക്കി അത്ലറ്റിക്കോ മാഡ്രിഡ് തങ്ങളുടെ പാളയത്തിൽ എത്തിച്ച താരത്തിന് ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്. പെപ് ഗാർഡിയോള എന്ന വിശ്വവിഖ്യാത പരിശീലകൻ തന്റെ കരിയറിലെടുത്ത വൺ ഓഫ് the worst ഡിസിഷനായിട്ടാണ് അൽവാരസിനെ മാഡ്രിഡിന് വിട്ടു നൽകിയതിനെ ഫുട്ബോൾ ലോകം കാണുന്നത്. ഒരുപക്ഷെ അദ്ദേഹവും ഇന്ന് പശ്ചാത്തപിക്കുന്നുണ്ടാവാം. എന്നാൽ ഹാലൻഡിനെ പിന്നിൽ നിർത്തി ഒരു സപ്ലയർ മാത്രമാക്കി അദ്ദേഹത്തിന്റെ ഭാവി തകർക്കാതിരിക്കാനാവാം അങ്ങനൊരു വിട്ടുവീഴ്ചക്ക് മുതിർന്നത്. അതിലും കാര്യമുണ്ട് താനും. എന്നാൽ അദ്ദേഹം കൈവിട്ടത് സമീപകാല ഫുട്ബോളിന്റെ ഏറ്റവും മികച്ച താരത്തെയായിരുന്നു. ബോക്സിനുള്ളിലെ കൃത്യതയായ ഫിനിഷിംഗ്, എതിർ മുന്നേറ്റങ്ങളെ മുളയില നുള്ളുന്ന പ്രസ്സിംഗ്, ഡിഫൻസ് നിരയെ നിരർത്ഥമാക്കുന്ന പാസിംഗ്, കണ്ണഞ്ചിപ്പിക്കുന്ന സെറ്റ് പീസുകൾ, കളിമെനയാനുള്ള അസാമാന്യ പാടവം, എല്ലാം കൊണ്ടും ഒരു മാസ്റ്റർ ക്ലാസ് ആണ് അദ്ദേഹം. ഏതൊരു പരിശീലകനും ആഗ്രഹിക്കുന്ന ഒരു താരമാണ് ജൂലിയൻ അൽവാരസ്. സിമിയോണിയുടെ ടാക്ടിക്കൽ മിസ്റ്റേക്കുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇക്കഴിഞ്ഞ സീസണിൽ അൽവാരസ് കൂടുതൽ കിരീടങ്ങൾ കയ്യിലൊതുക്കിയേനെ. 2022-ൽ അർജന്റീനയ്ക്ക് വേണ്ടി വേൾഡ് കപ്പ് കിരീട വരൾച്ച അവസാനിപ്പിച്ച് കോപ്പ അമേരിക്ക കിരീടം, സിറ്റി ജേഴ്സിയിൽ ട്രിപ്പിൾ കിരീടം, പലരുടെയും സ്വപ്നമായ ചാമ്പ്യൻസ് ലീഗും വേൾഡ് കപ്പും തന്റെ ആദ്യ കരിയറിൽ തന്നെ കയ്യിലൊതുക്കി. 2025-26 സീസൺ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴും അത്ലറ്റിക്കോ മാഡ്രിഡിനൊപ്പം സ്വപ്നതുല്യമായ തുടക്കമാണ് അയാൾ കാഴ്ചവെക്കുന്നത്. ഏറ്റവും ഒടുവിൽ നഗരവൈരികളായ റയൽ മാഡ്രിഡിനെതിരെ നിർണായക പ്രകടനം. ഇതിലേറെ എന്ത് വേണം ബാർസലോണക്ക് അൽവാരസിന് വേണ്ടി വലയെറിയാൻ? മെസ്സിക്ക് ശേഷം സെറ്റ് പീസ് ഗോളുകൾക്ക് ക്ഷാമം വന്നിരിക്കുന്നു. പ്രായം തളർത്തുന്ന ലെവൻഡോസ്കിക്ക് പകരം മറ്റൊരാളെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മിഡ്ഫീൽഡിൽ നിന്നെത്തുന്ന അത്യുഗ്രൻ പാസുകൾ ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പാകത്തിലുള്ള ക്ലിനിക്കൽ ഫിനിഷറെ വേണം. അപ്പോഴാണ് അവരുടെ കണ്ണുകൾ അൽവാരസിലെത്തിയത്. എന്തുകൊണ്ടും അവർക്ക് യോഗ്യനാണ് അയാൾ. മെസ്സിക്ക് ശേഷം ബാർസയെ നയിക്കാൻ അദ്ദേഹത്തിന്റെ പിൻഗാമിയാണ് അയാൾ. അർജന്റീനയുടെ രക്തമല്ലേ? ഇരു പാർശ്വങ്ങളിലുള്ള ലാമിൻ യമാലും റാഫീഞ്ഞക്കുമൊപ്പം അൽവാരസിനെ കൂടിയൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ഏതൊരു എതിരാളിയും ഭയക്കുന്ന ഒരു ടീമല്ലേ അത്? എല്ലാ മാനേജർമാർക്കും തലവേദന സൃഷ്ടിക്കുന്ന കോംബോയാണത്. എന്നാൽ അതത്ര എളുപ്പമല്ല. 85 മില്യൺ യൂറോ മുടക്കിയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് അൽവാരസിനെ തങ്ങളുടെ പാളയത്തിലെത്തിക്കുന്നത്. ഏകദേശം 800 കോടി രൂപ. 2025 സീസണോടെ അദ്ദേഹത്തിന്റെ വില 100 മില്യൺ യൂറോയാണ്.
2030 വരെ കരാറുള്ള താരം അതിനു മുമ്പേ ക്ലബ്ബ് വിട്ടാൽ 500 മില്യൺ യൂറോ റിലീസ് ക്ലോസ് അടക്കണം. ലാലിഗ ഫിനാൻഷ്യൽ റൂൾ പ്രകാരം ഇത്രയും തുക ബാർസലോണക്ക് നിലവിലില്ല. അതോടെ അൽവാരസിനായുള്ള ശ്രമം അസാധുവാകും. കാത്തിരുന്നു കാണാം. ഈ സീസണിനിടെ ബാർസലോണ ഡയറക്ടറുടെ പ്രധാന ലക്ഷ്യം അൽവാരസിനെ കാറ്റലോണിൽ എത്തിക്കുക എന്നത് മാത്രമാണ്. ഈ വർഷത്തോടെ കരാർ കഴിച്ച് പല താരങ്ങളും റിലീസ് ചെയ്താൽ അൽവാരസിനെ റാഞ്ചാൻ ബാർസലോണക്ക് സാധ്യമായേക്കാം. ക്യാമ്പ് നൗ പുൽത്തകിടുകൾ ലക്ഷ്യമാക്കി അൽവാരസ് വണ്ടി കയറുമോ, അതോ ബദ്ധവൈരികളായ മാഡ്രിഡിൽ തന്നെ തുടരുമോ? കാത്തിരുന്ന് കാണാം.